ജൈവകൃഷി എന്ന് പറയുന്നത് അതിൻ്റെ പുസ്തകത്തിൻ്റെ പേര് കാർട്ടർ കാർട്ടറുടെ കഴുകൻ എന്നുള്ളതാണ്. കെവിൻ കാർട്ടർ എന്ന് പറയുന്ന പ്രസിദ്ധനായ ജേർണലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ സോമാലിയയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിലേക്ക്, ഭക്ഷണ വിതരണ കേന്ദ്രത്തിലേക്ക് നടന്നു പോകുന്ന, നടന്നല്ല ഇഴഞ്ഞു പോകുന്ന ഒരു സോമാലിയൻ ബാലൻ, അവനെ അവൻ ഇഴഞ്ഞു പോകുന്നതുകൊണ്ട് അവനെ ഏത് നിമിഷവും കൊല്ലപ്പെടാമെന്ന് കരുതി പുറകിൽ കാത്തിരിക്കുന്ന ഒരു കഴുകൻ. ഈ കഴുകൻ, ഈ കുട്ടി വീണ് കഴിഞ്ഞാൽ കഴുകൻ്റെ ആഹാരമായി മാറും. ഈ ചിത്രം പുലിറ്റ്സർ അവാർഡ് കിട്ടി. അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള സംഘർഷം, മാനസിക സംഘർഷം ഇദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തൊരു ചിത്രം കൂടിയാണ്. കാരണം അയാൾ യഥാർത്ഥത്തിൽ ആ ആ ചിത്രം എടുക്കാൻ പാടുണ്ടായിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടു. എന്തായാലും ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക്, ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു, കെവിൻ കാർട്ടർ. പക്ഷെ കാർട്ടറുടെ ആ കഴുകൻ അല്ലെ ആ ചിത്രം വരച്ചു കാട്ടുന്നത് സോമാലിയയിലെ ഇരമ്പുന്ന പട്ടിണിയാണ്. സോമാലിയ ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം ഈ ശാസ്ത്രീയമായിട്ടുള്ള കൃഷി രീതിയോടുള്ള ഒരു വൈമുഖ്യമാണ്. അവിടെ പട്ടിണി എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളെപ്പോലുള്ള ഒരു ഓർമ്മയോ അല്ലെങ്കിൽ എഴുതി ഉണ്ടാക്കുന്ന ഒരു സാധനമൊന്നുമല്ല. കാർട്ടറുടെ ആ കഴുകൻ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഭക്ഷ്യസുരക്ഷ ഉൾപ്പെടെയുള്ള ഒരുപാട് അനുകൂല ഘടകങ്ങളുള്ളതുകൊണ്ട് നമ്മൾ മുന്നിലുള്ള ചില അപകട സാധ്യതകളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരല്ല എന്നുള്ളതാണ് പ്രശ്നം. ആ കഴുകൻ നമ്മളെ തുറിച്ചു നോക്കുന്നുണ്ട്. ജൈവകൃഷി എന്ന് പറയുന്ന വളരെ അശാസ്ത്രീയമായിട്ടുള്ള ഒരു പിന്തിരിപ്പൻ നിലപാടിലൂടെ കേരളത്തിലെ കൃഷിരംഗം ഇപ്പോഴുള്ളത് ഒരു മുരടിപ്പിൽ നിന്നും, ഇപ്പോൾ തന്നെ മുരടിപ്പാണ്. ഏതാണ്ട് നമുക്ക് വേണ്ട ഭക്ഷ്യധാന്യങ്ങളിൽ കഷ്ടിച്ച് പത്ത് ശതമാനം പോലും നമ്മൾ ഉണ്ടാക്കുന്നില്ല. പാണ്ടിലോറി വന്നില്ലെങ്കിൽ നമ്മളുടെ കാര്യം തന്നെ പോക്കാന്നുള്ള ഒരവസ്ഥയിലാണ് നമ്മളുടെ ഭക്ഷ്യധാന്യ രംഗമൊക്കെ പോകുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ജൈവകൃഷി, ഈ സമ്പൂർണ്ണ ജൈവകൃഷിയിലേക്ക് കേരളം പോവുകയാണെങ്കിൽ അതൊരു വലിയ തിരിച്ചടിയായിരിക്കും എന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിലാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. അത് ശാസ്ത്രത്തിൻ്റെ പക്ഷത്തു നിന്നുള്ള ഒരു ഒരു പ്രതിരോധം കൂടിയാണത്. സി ജൈവകൃഷി പൂർണ്ണമായും ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കൃഷി വകുപ്പിലൊക്കെ തന്നെ നമുക്കറിയാം, ഈ കൃഷിയെക്കുറിച്ച് അറിയാവുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ട്. അവർക്കാർക്കും ഒന്നും പറയാൻ വയ്യാത്ത അവസ്ഥയാണ്.
അവർ വേദികളിലൊക്കെ ചെന്നാൽ എനിക്കൊന്നൊരു വളരെ ഒരു മൈക്രോ മൈനോറിറ്റി ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇത്തരം കാര്യങ്ങളുടെ പുറകിൽ ഉള്ളൂ. പക്ഷേ ഭൂരിപക്ഷത്തിനൊന്നും സംസാരിക്കാൻ വയ്യാത്ത രീതിയിൽ ഇവിടെ ജൈവകൃഷി മാഫിയ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാര്യം അവർ നടത്തുന്ന ഫിയർ മോങ്കറിങ് ആണ്. ഈ ഫിയർ മോങ്കറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കൃഷിയിലെ കൃഷി രീതി മൂലമാണ് ഇവിടെ cancer വർദ്ധിക്കുന്നത്, വൃക്കരോഗങ്ങൾ വർദ്ധിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ഭീതി. ഈ ഭീതി തന്നെയാണ് ശരിക്കും വാക്സിൻ്റെ കാര്യത്തിൽ നടന്നത്. വാക്സിൻ, പെൻറ്റാവാലൻ വാക്സിൻ കൊലയാളി എന്ന് പറഞ്ഞുകൊണ്ട് മുഖചിത്രം പ്രസിദ്ധീകരിക്കുകയാണ് ഇവിടുത്തെ ഒരു പ്രമുഖ മാധ്യമം ചെയ്തത്. അത് കുറേ വർഷങ്ങളായി. ഇന്ന് അതേ മാധ്യമം തന്നെ നിങ്ങളെല്ലാവരും വാക്സിൻ എടുക്കണമെന്ന് പറഞ്ഞ് പശ്ചാത്താപ വിവശരായിട്ട് എഡിറ്റോറിയൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ഭീതി എന്ന് പറയുന്നൊരു സാധനം നിങ്ങൾക്കറിയാം, ഈ പേസ്റ്റ് ട്യൂബിൽ നിന്ന് പുറത്തിറക്കുന്നത് എളുപ്പമാണെങ്കിലും തിരിച്ചു കയറ്റാൻ പ്രയാസമായിരിക്കും. നിങ്ങളൊരു ജനതയെ ഭയപ്പെടുത്തി കഴിഞ്ഞാൽ അതിൽ നിന്ന് അവരെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ എത്ര ആർട്ടിക്കിൾ എഴുതിയാലും ശരിയാവില്ല. അപ്പോൾ അങ്ങനെ ഒരു ഫിയർ മോങ്കറിങ് നടത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഉൽപാദനക്ഷമത കുറഞ്ഞതും ചിലവ് കൂടിയതും അശാസ്ത്രീയവുമായിട്ടുള്ള ജൈവകൃഷിവാദികൾ ഈ കേരളത്തിൽ മുൻതൂക്കം നേടുന്നത്. അവർ പ്രധാനമായിട്ടും അവരുടെ cancer വാദമാണ്. cancer ഇത് യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായിട്ട് ശാസ്ത്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ അവരുടെ വാദങ്ങളിൽ കഴമ്പില്ല. ഇതാണ് ഈ പുസ്തകത്തിൽ പറയാൻ ശ്രമിക്കുന്ന ഒരു പ്രധാന കാര്യം. എൻ്റെ ഒരു ചാപ്റ്ററിൽ തന്നെ cancer ഉം നമ്മുടെ ആധുനിക കൃഷി രീതിയായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഒരു പഠനമാണ്. അതുകൊണ്ട് തന്നെ താങ്കൾ ഈ പറഞ്ഞോണം കേരളത്തിലെ ഭരണാധികാരി വർഗം അവർക്ക് അവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നു ആണ് എന്നാണ് ഞാൻ കരുതുന്നത്. അവരോട് കാര്യങ്ങൾ കുറച്ചുകൂടെ സുതാര്യമായി സംവദിക്കുന്ന ഒരു പുസ്തകം എന്ന നിലയിലാണ് ഇതിന് പ്രാധാന്യമുള്ളതെന്ന് ഞാൻ കരുതുന്നു. ഇല്ല, എനിക്ക് എനിക്ക് വാദങ്ങൾ മാറ്റി പറയുന്നതിനൊരു പ്രശ്നമില്ല. കാര്യം തെളിവുകൾ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പം എപ്പം മാറ്റി എന്ന് ചോദിച്ചാൽ മതി. വാദങ്ങളിൽ മുറുകെ പിടിച്ച് കിടക്കുക എന്നുള്ളത് ഒരു ഒരു സ്വതന്ത്ര ചിന്തകനെ സംബന്ധിച്ചുള്ള അസാധ്യമായ കാര്യമാണ്. എൻ്റെ വാദങ്ങൾ എന്നുള്ളതല്ല, അതായത് cancer ഇൻ്റെ കാരണം കീടനാശിനികളാണോ എന്നുള്ള ചോദ്യമാണ്. കീടനാശിനികളിൽ ചില ചിലവ കാർസിനോജൻസ് ആണ്. അത് തന്നെ നാലോ അഞ്ച് തരത്തിലുള്ളവയുണ്ട്. അതിൽ എ ഗ്രേഡിൽപ്പെട്ട ഒരു പൂർണ്ണമായും വലിയ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഗ്രൂപ്പ് വണ്ണിൽപ്പെട്ട ഒരൊറ്റ കീടനാശിനി മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടതുമാണ്. ബാക്കിയൊക്കെ അതിനേക്കാൾ കുറഞ്ഞ ഗ്രേഡിൽപ്പെട്ടതാണ്. cancer ഇന് എന്താണ് കാരണം? കീടനാശിനിയാണ് cancer ഇന് കാരണം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വൺ ടു വൺ തെളിവ് ഇല്ല. cancer ഇൻ്റെ കാരണം നമ്മൾ ഇതുവരെ നമുക്കറിയില്ല എന്നുള്ളതാണ് സത്യത്തിൽ. പല പല കാരണങ്ങളുണ്ട്, പല പല ക്യാൻസറുകളുണ്ട്. ഓരോരോ cancer ഇനും പല പല ചികിത്സകളുണ്ട്. ചിലത് പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്നവയുണ്ട്, ചിലവ അഞ്ച് വർഷം പത്ത് വർഷം ഇരുപത് വർഷം കിട്ടുന്നവയുണ്ട്. ചിലവ ഇൻക്യൂറബിൾ ആയിട്ടുള്ള പാൻക്രിയാറ്റിക് cancer പോലെയുള്ള ഇൻക്യൂറബിൾ ആണ്. അപ്പോൾ പലതരം ക്യാൻസറുകൾ, പലതരം കാരണങ്ങൾ, പലതരം ശരീരഭാഗങ്ങൾ, അതിൻ്റെ സ്വഭാവവും ഘടനയും എല്ലാം വ്യത്യാസമാണെന്ന് നമുക്കറിയാം. എന്താണ് കാരണങ്ങളെന്ന് ചോദിച്ചാൽ പലതിനും പലതാണ് കാരണം. ഇപ്പോൾ പ്രധാന കാരണമായിട്ട് പറയുന്ന റേഡിയോ ആക്ടിവിറ്റി, റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള സബ്സ്റ്റൻസ്, സബ്സ്റ്റൻസ് അല്ല യഥാർത്ഥത്തിൽ റേഡിയോ ആക്ടിവിറ്റിയാണ് കാരണം. യുറേനിയം, ഇപ്പോൾ ന്യൂക്ലിയർ ന്യൂക്ലിയർ റിയാക്ഷൻ, റിയാക്ടേഴ്സിനൊക്കെ അടുത്ത് വരുന്ന വികിരണങ്ങൾ, ഇതൊക്കെയാണ് ആദ്യത്തെ പ്രധാന കാരണമായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. പിന്നീട് നോൺ റേഡിയോ ആക്റ്റീവ് കാരണങ്ങൾ പലതുണ്ട്. അത് നാച്ചുറലായിട്ടുള്ള അൾട്രാ വയലറ്റ് റേസ് തൊട്ട് നമുക്ക് ചുറ്റുപാടുള്ള പ്രകൃതിജന്യ വസ്തുക്കൾ, നൂറുകണക്കിന് പ്രകൃതിജന്യ വസ്തുക്കൾ കാർസിനോജൻസ് ആണ്, cancer കാരികൾ, cancer ഉണ്ടാക്കാൻ സാധ്യതയുള്ളവയാണ്. ഇത്തരം വസ്തുക്കൾ സിന്തറ്റിക് ആണ്, ചിലത് നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നവയാണ്, ചിലത് പ്രകൃതിദത്തമാണ്. പക്ഷേ ഇതിൻ്റെ നടുക്കാണ് നമ്മൾ ഉള്ളത്. നമ്മൾ പലപ്പോഴും ഇരിക്കുമ്പോഴും തുടയ്ക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും എല്ലാം തന്നെ കാർസിനോജനുകളുമായിട്ട് സമ്പർക്കത്തിൽ അറിഞ്ഞോ അറിയാതെയോ വരുന്നുണ്ട്. ഇപ്പോൾ റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്ന റേഡിയേഷൻ, നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ബനാന പപ്സ് തിന്നുമ്പോൾ പോലും അതിനകത്ത് റേഡിയോ ആക്റ്റീവ് പൊട്ടാസ്യം ഉണ്ട്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ ശരിക്കും ഈ പ്രതിരോധ കേന്ദ്രങ്ങളുടെ അടുത്തൂടെ വാഴക്കൊലകളുമായിട്ട് ലോറികൾ പോകുമ്പോൾ അവിടെ ബീപ്പ് അലേർട്ട് ഉണ്ടാവും എന്നാണ് പറയുന്നത്, റേഡിയേഷൻ സിഗ്നൽസ്. അപ്പോൾ അറിയും ഈ റേഡിയേഷൻ എന്ന് പറയുന്ന സാധനം തന്നെ ചിലപ്പം മൊബൈൽ ടവറുകൾക്കെതിരെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അത് അയണൈസിങ് റേഡിയേഷനേ അല്ല, മൊബൈൽ ടവറിനേക്കാൾ എത്രയോ വലിയ അപകടമാണ് അങ്ങനെയാണെങ്കിൽ നിങ്ങളായിരിക്കുന്ന മൊബൈൽ ഫോൺ. ഇതൊക്കെ സിമ്പിൾ സയൻസ് ആണ് ശരിക്കും. അപ്പം റേഡിയേഷനിലാണ് നമ്മൾ ജീവിക്കുന്നത്. സോളാർ റേഡിയേഷനാണ് ശരിക്കും ഭൂമിയിലെ ജീവൻ്റെ തന്നെ അടിസ്ഥാനം. ഇതെല്ലാം എഗ്രിബിൾ ആയിട്ടുള്ള, സഫറബിൾ ആയിട്ടുള്ള ടോളറബിൾ ലിമിറ്റ്സ് ഓഫ് റേഡിയേഷൻസ് ഉണ്ട്. ഈ ടോളറബിൾ ഓഫ് ലിമിറ്റ്സ് ഓഫ് റേഡിയേഷനിലാണ് ഈ നൂറ് വർഷം ജീവിച്ച് മരിക്കുന്ന ആളും ജീവിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു സത്യം. അത് നമുക്ക് കഴിയുന്ന, നമ്മൾ ഒരുപാട് അഡാപ്റ്റേഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കഴിയുന്ന വിഷമായാലും റേഡിയേഷൻ ആയാലും ഒരു മനുഷ്യന് അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് ടോളറബിൾ ആയിട്ടുള്ള ഒരു ലിമിറ്റ് ഉണ്ട്. അതില്ലാത്തത് കൊണ്ടല്ല നമുക്കാർക്കും അസുഖം വരാത്തത്, അതുണ്ട്, പക്ഷെ നമ്മൾ ആ ടോളറബിൾ ലിമിറ്റിനുള്ളിലാണ്. ഇനിയിപ്പോൾ തന്നെ cancer ഇൻ്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാരണങ്ങളിൽ തന്നെ വൈറസുകൾ കാരണങ്ങളായിട്ട് വരുന്നുണ്ട്. വൈറസ് ഉദാഹരണമായിട്ട് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന സാധനം, അത് സെർവിക്കൽ cancer ഇന് കാരണമാകുന്നുണ്ട്. അതിനെതിരെ ഇപ്പോൾ വാക്സിൻ വരെ വന്നിട്ടുണ്ട്. ഹെപ്പറ്റൈറ്റിസ് വൈറസ് ഉണ്ട്, അത് ലിവർ cancer ഇന് കാരണമാകുന്നുണ്ട്. അപ്പോൾ വൈറസുകൾ ഒരു കാരണമാണ്. പിന്നെ അതുപോലെ തന്നെ പാരമ്പര്യം. ഇപ്പോൾ B B R C A one എന്ന് പറയുന്ന ഒരു ജീനുകൾ, ഓങ്കോ ജീനുകൾ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിൽ പത്ത് മുതൽ പതിനാല് വരെ ഓങ്കോ ജീനുകൾ ഉണ്ട് എന്നുള്ളത് ശാസ്ത്രലോകം അംഗീകരിച്ചിട്ടുണ്ട്. ആ അംഗീകാരത്തിന് സ്ഥിരീകരണം കണ്ടെത്തിയ ആൾക്ക് നോബൽ പ്രൈസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിൽ തന്നെ ഓങ്കോ ജീനുകളുണ്ട്. അതായത് cancer ട്രിഗർ ചെയ്യാൻ സാധ്യതയുള്ള ഓങ്കോ ജീനുകൾ നമ്മളിലുണ്ട്. അത് പ്രോട്ടോ ഓങ്കോ ജീനുകളെക്കുറിച്ച് സിദ്ധാന്തങ്ങളുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഞാൻ പറഞ്ഞത് വൈറസുകൾ നമ്മൾ cancer ഉണ്ടാക്കാം. അതിനും പുറമെയാണ് പാരമ്പര്യം ഒരു ഘടകമാണ്. ഇപ്പോൾ ബി ആർ സി എ ജീനുകൾ, ഓങ്കോ ജീനുകൾ തൻ്റെ പാരമ്പര്യ വഴിയിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഏഞ്ചലിന ജൂലി അവരവരെ രണ്ട് സ്ഥലങ്ങളും റിമൂവ് ചെയ്യാണ് ഉണ്ടായത്. എന്നിട്ട് അവർ ശരിക്കും സിലിക്കൺ സ്തനങ്ങളുമായിട്ടാണ് അവർ പിന്നീട് ജീവിതകാലം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കത്തി നിൽക്കുന്ന ഒരു ഹോളിവുഡ് താരത്തിന് അവർ കൃത്യമായ ശാസ്ത്രം പറയുന്നത് നിങ്ങൾക്ക് ഈ സ്തനങ്ങൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എൺപത് ശതമാനം സാധ്യത, സർ ഈ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള എൺപത് ശതമാനം സാധ്യതയും സെർവിക്കൽ ക്യാൻസറിനുള്ള മുപ്പത് ശതമാനം സാധ്യതയും കുറയുമെന്ന് പറയുമ്പോൾ അവരത് ചെയ്യുകയാണ്. ഒരു സാധാരണ ഒരു സ്ത്രീ അല്ല ചെയ്യുന്നത്. അപ്പോൾ അത്രമാത്രം ശാസ്ത്രം വളരെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഈ പാരമ്പര്യം, ഹെറിഡിറ്ററി എന്ന് പറയുന്ന ഒരു എലിമെൻ്റ് ഉണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത്, പിന്നെ കാർസിനോജൻസ് എന്ന് പറയുമ്പോൾ ഏതിനകത്തൊക്കെയാണ് കാർസിനോജൻസ് ഉള്ളത്? പുകയില, നിക്കോട്ടിൻ, ആസ്ബെസ്റ്റോസിൻ്റെ പൊടി, അതുപോലെ തന്നെ ന്യൂക്ലിയൈഡുകൾ, കുറേ സാധനങ്ങളുണ്ട് നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് സാധനങ്ങൾ ഇത് കാർസിനോജനുകളാണെന്ന് തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട്. അവയുടെ ഒരു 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 വസ്തുവിനെ കാർസിനോജൻ എന്ന് നമ്മൾ വിളിക്കുമ്പം ആ വസ്തുവിൻ്റെ സാന്നിധ്യം ഉള്ളിടത്തെല്ലാം cancer ഉണ്ടാകുമെന്നൊരു ഉറപ്പൊന്നുമില്ല, ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്രയേ ഉള്ളൂ കാർസിനോജൻസ്. അങ്ങനെ നോക്കുമ്പോൾ ലോകത്ത് ഞാൻ ഈ പറഞ്ഞ നിരവധിയായ cancer കാരണങ്ങൾ, ഇപ്പോഴും അജ്ഞാതമായി തുടരുന്ന ചില കാരണങ്ങൾ, ഇതെല്ലാം കൂടെ സമപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ഞാനിതുമായിട്ട് വളരെ ഇതായിട്ട് ഇപ്പോൾ cancer എന്ന് പറയുന്ന രോഗം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്ഷ്യൻ മമ്മികളിൽ വരെ ക്യാൻസറിൻ്റെ ഫോസിലൈസ്ഡ് റെക്കോർഡ്സ് ഉണ്ട്. ഇപ്പോൾ സുഡാനിൽ മൂവായിരത്തി മുന്നൂറ് വർഷത്തിന് മുമ്പ് കണ്ടെത്തിയിട്ടുള്ള ഒരു മൃതദേഹത്തിൽ ശരിക്കും ക്യാൻസറിൻ്റെ കൃത്യമായിട്ടുള്ള രേഖകൾ ഇപ്പോൾ തന്നെ മൂന്നാല് ഫോസിൽസ് കിട്ടിയിട്ടുണ്ട്. ഇത് പലപ്പോഴും ഒരു മസ്കുലാർ ഡിസീസ് ആയതുകൊണ്ട് സ്കെലിറ്റലായിട്ട് ഫോസിൽ റെക്കോർഡ് ചെയ്യാൻ സാധ്യത കുറവാണ്. എന്നിട്ട് പോലും ക്യാൻസറുകൾ ആറായിരം വർഷം പഴക്കമുള്ള മമ്മികളിൽ ക്യാൻസറിൻ്റെ രേഖകൾ കണ്ടെത്തി എന്ന് പറയുമ്പോൾ പണ്ടേ ക്യാൻസറുണ്ട്, അതാർക്കും അറിയില്ലായിരുന്നു. പണ്ട് നമ്മളുടെ ഭരണാധികാരികളും ഋഷിമാരും ഒക്കെ ആരും അറിയില്ല cancer വന്നാൽ മരിച്ചതെന്ന്. പക്ഷേ അവരിൽ പലരുടെയും മരണ കാരണം cancer തന്നെയായിരിക്കാം. പിന്നെ cancer വേറെ ഇതിനെല്ലാം ഇതിനേക്കാളെല്ലാം പ്രധാനപ്പെട്ട കാരണം അതൊരു ഏജ് റിലേറ്റഡ് ഡിസീസാണ്. ഏജ് റിലേറ്റഡ് എന്ന് പറയുമ്പം നിങ്ങൾ ലോകത്തുള്ള മൊത്തം cancer രോഗികളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എഴുപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ രോഗികൾ അൻപത് വയസ്സിന് ശേഷമുള്ളവരാണ്. അതാണ് അതിനകത്ത് പ്രധാനം. അത് it's a correlation, it's a it's a strong association. Age കൂടുന്നത് കൊണ്ടാണ് cancer എന്നുള്ള കൃത്യമായ ഒരു ഒരു നിരീക്ഷണമല്ല ഞാൻ പറഞ്ഞത്, മറിച്ച് ഏജ് കൂടുമ്പോഴാണ് cancer വരുന്നത് എന്നുള്ളതിനകത്ത് അനിഷേധ്യമായിട്ടുള്ള തെളിവുണ്ട്. കാര്യം എഴുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ആളുകൾ അൻപത് വയസ്സിന് ശേഷമുള്ളവർ. കൊച്ചുകുട്ടികൾക്ക് cancer വരും, അത് ബാക്കി വരുന്ന മുപ്പത് ശതമാനത്തിൽ വരുന്ന കേസാണ് ഉള്ളത്. അപ്പം അതിൽ എന്താ മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ ജനസംഖ്യ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിലെ ഒരു ശരാശരി മലയാളി പുരുഷൻ്റെ ഏജ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് വയസ്സാണ്. സ്ത്രീ ഇരുപത്തേഴ് ഇരുപത്താറര വയസ്സ് ജീവിക്കുന്നു. ഇന്ന് അവർ എഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സ് ജീവിക്കുന്നു. അൻപത് വയസ്സ് ഇന്നത്തെ ഒരു മലയാളി പുരുഷൻ സ്ത്രീയും കൂടുതൽ ജീവിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇൻസിഡൻസ് ഓഫ് cancer കൂടുതൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ലോകം എമ്പാട് നിങ്ങൾ എടുത്തു നോക്കുക, ജനനനിരക്ക് കൂടുതലുള്ള അല്ലെങ്കിൽ ആയുർദൈർഘ്യം കൂടുതലുള്ള രാജ്യങ്ങൾ നോക്കുക. ഓസ്ട്രേലിയ ഓസ്ട്രേലിയ മുന്നൂറ്റി പതിനാലാണ്, ഒരു ലക്ഷത്തിൽ മുന്നൂറ്റി പതിനാല് പേർക്കാണ് അവിടെ cancer ഉള്ളത്. ആ ഓസ്ട്രേലിയയിൽ ആയുർ ദൈർഘ്യ നിരക്കെന്ന് പറയുന്നത് എൺപത്തിനാലാണ്. ഇപ്പം അമേരിക്ക, ജർമ്മനി, ബ്രിട്ടൻ പോലെയുള്ള രാജ്യങ്ങൾ അവിടെ എൺപത് എൺപത്തൊന്നാണ്. അവിടെ മുന്നൂറ് പേർക്ക് cancer ഉണ്ട് ഒരു ലക്ഷത്തിൽ. ഇനി ചൈനയിലോട്ട് വരുമ്പം അവിടെ എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് വയസ്സാണ് അവരുടെ ആയുർദൈർഘ്യം. അവിടെ നൂറ്റി എൺപത്തഞ്ച് പേർക്ക് ഒരു ലക്ഷത്തിൽ cancer ഉണ്ട്. ഇന്ത്യയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ട് പേർക്ക് cancer ഉണ്ട്. നമ്മുടെ അറുപത്തൊൻപത് പോയിൻറ്റ് അഞ്ചാണ് നമ്മുടെ ആയുർദൈർഘ്യം. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നൂറ്റി മുപ്പത് പേർക്ക് cancer ഉണ്ട്. പക്ഷേ നമ്മുടെ ആയുർദൈർഘ്യ നിരക്ക് കൂടുതലാണ്. നമുക്ക് എഴുപത്തി ആറ് എഴുപത്തേഴിലാണ് നിൽക്കുന്നത്. പാകിസ്ഥാനിൽ നോക്കുക, പാകിസ്ഥാനിൽ നൂറ്റി ഇരുപത്തി ഏഴാണ്, അവിടെ അറുപത്തിയേഴ് പോയിൻറ്റ് സംതിങ് ആണ്. അപ്പം എല്ലായിടത്തും കാണുന്ന ഒരു ചെറിയ അപവാദങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ലോകമെമ്പാടും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, ആയുർദൈർഘ്യ നിരക്ക് കൂടുതലുള്ള രാജ്യങ്ങളിൽ, സമൂഹങ്ങളിൽ cancer ഇൻ്റെ ഇൻസിഡൻസ് ആൻഡ് പ്രിവലൻസ് കൂടുതലാണ്. ആ ഡേറ്റ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ, വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങൾ, ഏജ് റിലേഷൻ, പഴയ രോഗമാണെന്ന് ഞാൻ പറഞ്ഞു, കാർസിനോജൻസുകൾ ആയിരക്കണക്കിന്. ലോകം എമ്പാടുമുള്ള ക്യാൻസറുകൾ പരിഗണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണങ്ങൾ നമ്മളിപ്പോൾ ഒരു നമുക്ക് വ്യക്തമായി അറിയില്ലെങ്കിൽ നമ്മൾ എൻലിസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പട്ടികവൽക്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഇരുപത് കാരണങ്ങളിൽ കീടനാശിനി മൂലം അല്ലെങ്കിൽ അതിലെ കാർസിനോജനുകൾ മുഴുവനുള്ള cancer വരികയില്ല. അക്കാര്യത്തിൽ സംശയമില്ല. അത് ചിലർ നൂ ആദ്യത്തെ നൂറെടുത്താൽ പോലും ചിലരും വരുന്നില്ല എന്ന് പറയുന്ന വിദഗ്ധന്മാരുണ്ട്. പക്ഷെ ഇവിടെ നമുക്കെന്താ അറിയുന്നത്, നമ്മുടെ നാട്ടിൽ cancer വർദ്ധിക്കുന്നുണ്ട്. അതിപ്പോൾ അതിൻ്റെ ഞാൻ ആയുസുമായി ബന്ധപ്പെടുത്തി പറഞ്ഞു, നമ്മളുടെ കൃഷി രീതിയിൽ ഒരുപാട് പാളിച്ച വന്നിട്ടുണ്ട്. അതായത് കൃഷി രീതിയിലെ പാളിച്ച എന്ന് പറഞ്ഞപ്പം നമ്മൾ അമിതമായ രാസവള പ്രയോഗം, അതുപോലെ തന്നെ അമിതമായ കീടനാശിനികൾ, ഇത് ഉത്തമ കൃഷി രീതികളുടെ പരിപാലനം അവിടെ നടക്കുന്നില്ല. ശരിക്കും കർഷകന് അവന് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം, അവന് കൂടുതൽ വിളവ് കിട്ടണം, ലാഭം കിട്ടണം. കർഷകനൊരു മനസ്സുണ്ട്, അവനൊരു ജീവിതമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മുകളിൽ നിന്ന് കൊടുക്കുന്ന പല നിർദ്ദേശങ്ങളും അവൻ ഫ്ലൗട്ട് ചെയ്യും. ഫ്ലൗട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അമിതമായിട്ടുള്ള യൂസേജ് വരും. ഇപ്പം തന്നെ ജൈവ കൃഷികളുടെ വളത്തെക്കുറിച്ച് ആളുകൾ പറയുന്നുണ്ട്. ഈ അടുത്തിടെ കാസർഗോഡ് ജൈവകൃഷി വളത്തിൻ്റെ ചാക്ക് പൊട്ടിച്ച് പാക്കറ്റ് വരുന്നത്, അതിപ്പോൾ ഈ കേരളത്തിലെ ഇന്ത്യയിലെ വലിയ കമ്പനികളാണ് ജൈവ കൃഷിയുടെ വളം കൊടുക്കുന്നത്. അതും കമ്പനി എന്നൊന്നും പറയേണ്ട കാര്യമില്ല, അതിൻ്റെ കീടനാശിനികളൊക്കെ തന്നെ എല്ലാം കമ്പനി വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാവുള്ള ഇതിലേക്ക് കീടങ്ങളും വരുമെന്ന് പറഞ്ഞോണം ഈ എല്ലാ അൺഫെയർ എക്കണോമിക് പ്രാക്ടീസസും വരുന്നത് കൂടുതൽ സാധ്യത വരുമ്പം വരും. ഇപ്പോൾ ഹോമിയോപ്പതിയിൽ വലിയ മൾട്ടിനാഷണൽ കമ്പനീസ് ഒന്നും ഉണ്ടാവില്ല, പക്ഷേ മോഡേൺ മെഡിസിനിലുണ്ടാകും. കാര്യം മോഡേൺ മെഡിസിൻ വിറ്റ് പോകുന്നു. ഹോമിയോപ്പതിയിൽ ഇതേ കണക്കുള്ള സാധ്യത വന്നു കഴിഞ്ഞാൽ അവരവിടെ എത്തും, ധാന്യമുള്ളിടത്തെല്ലാം വെട്ടുകിളികളെത്തും. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ ശാസ്ത്രീയ കൃഷി രീതിയിലുണ്ടാകുന്ന ഈ അമിതമായിട്ടുള്ള തെറ്റായ ഉപയോഗങ്ങൾ ശാസ്ത്രീയ കൃഷി രീതിയെ തള്ളാനായിട്ടുള്ള ഒരു കാരണമായിട്ട് ഉന്നയിക്കാൻ സാധിക്കില്ല. അത് തെറ്റായി അതിനെ ഉപയോഗിക്കുന്നവരാണ്. ശാസ്ത്രീയ കൃഷി രീതി എന്താണ് എപ്പോഴും പറയുന്നത്? ഞാൻ ജൈവകൃഷിയുടെ കാര്യം പറഞ്ഞ് അവരെ വളത്തിനായിട്ട് വളം കൊണ്ടുവന്ന് തുറന്നപ്പോൾ എന്താ സംഭവിച്ചു? അതിനകത്ത് പ്ലാസ്റ്റിക് ചെരുപ്പുകൾ, മണ്ണ്, ഇതൊക്കെയാണ് വളമായിട്ട്. ഇപ്പം ജൈവകൃഷിയുടെ പിന്നെ വളം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയമില്ല, അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡമില്ല. അപ്പോൾ എന്തും കയറ്റി അയക്കാമെന്നുള്ള രീതിയിൽ ഒരുപാട് കള്ളത്തരങ്ങൾ പലരും പരാതി പറയുന്നുണ്ട്. മണ്ണൊക്കെയാണ് ശരിക്കും പാക്കറ്റിൽ കിട്ടുന്നത് എന്നുള്ള പരാതി പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പഞ്ചാബിൽ പഞ്ചാബിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ അവർ രണ്ട് ഒരു ഒരു വിളയ്ക്ക് ശേഷം തൊട്ടടുത്ത വിള വരുന്നതിന് മുന്നേ അവർ ആ പാടം കത്തിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കിലോമീറ്ററോളം ഇങ്ങനെ പാടം നിന്ന് കത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അവിടുത്തുള്ള ജൈവ അവശിഷ്ടങ്ങൾ അത് യഥാർത്ഥത്തിൽ അവിടുത്തെ സൂക്ഷ്മജീവികളാണ് യഥാർത്ഥത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് ആക്കേണ്ടത്. നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ അത് കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് അങ്ങ് പോകും. അപ്പം ഈ കുറ്റി അവിടെ നിൽക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഇളക്കി ഇട്ട് കൊടുത്ത് ആ മണ്ണോട് ചേർക്കുകയാണ് വേണ്ടത്. അതിന് പകരം അവർ കത്തിക്കുകയാണ്, അവർക്ക് പെട്ടെന്ന് അടുത്ത കൃഷി ചെയ്യണം. ഇതൊരു അൺഫെയർ ആയിട്ടുള്ള ഒരു അഗ്രികൾച്ചറൽ പ്രാക്ടീസാണ്, അൺസയൻറ്റിഫിക് ആയിട്ടുള്ള പ്രാക്ടീസാണ്. അവരെ നിരന്തരം അവരെ ഉപദേശിക്കാറുണ്ട്, പക്ഷെ അവർ ചെയ്യാറില്ല. അപ്പം ഇത്തരത്തിലുള്ള കീടനാശിനിയുടെയും വളത്തിൻ്റെയും കാര്യത്തിലുള്ള ഉത്തമ കൃഷി രീതികൾ അവലംബിക്കാതെ അത് മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നൈട്രേറ്റിൻ്റെ അംശം പഞ്ചാബിൽ കൂടുതൽ വന്നു. നൈട്രേറ്റ് നൈട്രേറ്റ് വളങ്ങൾ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടാണ് ബ്ലൂ ബേബി സിൻഡ്രോം എന്ന് പറയുന്നത് വന്നത്. പക്ഷേ ഇതൊക്കെ എന്താണ്, അമിതമായ ഉപയോഗമാണ്. നമ്മൾ പറയുന്നത് എന്താണ്, കൃഷിക്കൊരു ശാസ്ത്രമുണ്ട്. കൃഷിക്കെന്ന് പറഞ്ഞാൽ പതിനാറ് മൂലകങ്ങളാണ് ചെടിക്ക് വേണ്ടത്. ഈ പതിനാറ് മൂലകങ്ങളിൽ മൂന്ന് മൂലകങ്ങൾ അന്തരീക്ഷത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും കിട്ടും. ഓക്സിജൻ, കാർബൺ, ഹൈഡ്രജൻ. പിന്നെ നൈട്രജൻ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ളത് മണ്ണിൽ നിന്നാണ് കിട്ടേണ്ടത്. ഈ മണ്ണിൽ നിന്ന് കിട്ടാനുള്ള പ്രധാനപ്പെട്ട മൂലകങ്ങൾ ഫോസ്ഫറസ്, നൈട്രജൻ, പൊട്ടാസ്യം പോലെയുള്ള, പിന്നെ കാൽഷ്യം, മഗ്നീഷ്യം, കാഡ്മിയം, പിന്നെ കുറേ സാധനങ്ങൾ, ഈവൻ വളരെ മോളിബ്ഡിനം പോലെയുള്ള വളരെ സൂക്ഷ്മ മൂലകങ്ങൾ വരെ സസ്യത്തിന് ആവശ്യമായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ മോളിക്കുലാർ രൂപത്തിൽ അല്ലെ അയോണുകളായിട്ടാണ് സസ്യത്തിൻ്റെ വേരുകൾ വലിച്ചെടുക്കുന്നത്. അത് നിങ്ങൾ ചാണകം ഇട്ടാലും രാസവളം കൊണ്ടുവന്നിട്ടാലും ചെടിക്ക് ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂലകങ്ങളും ഈ അയോണുകളും കിട്ടുന്നുണ്ടോ, തന്മാത്രാ രൂപത്തിൽ കിട്ടുന്നുണ്ടോ എന്ന് മാത്രമാണ് നോക്കുന്നത്. അല്ലാതെ എന്തിട്ടു എന്നുള്ളത് അവിടെ പ്രശ്നമല്ല. ചെടിക്ക് മൂലകങ്ങൾ വേണം, ഈ പതിനാറ് മൂലകങ്ങൾ വേണം. അത് ഓരോ വിളയ്ക്കും ഏറ്റക്കുറച്ചിലുണ്ടാവും. ചില മൂലകങ്ങൾക്ക് കൂടുതൽ പൊട്ടാസ്യം വേണമെങ്കിൽ ചില അതിന് അത്രയധികം പൊട്ടാസ്യം ആവശ്യമില്ല. അപ്പം അതിനൊരു അതിൻ്റെ ഒരു വളർച്ചയുടെ ഒരു സ്ട്രക്ചറിന് ഒരു ഘടന അനുസരിച്ചുള്ള ഈ മൂലകങ്ങൾ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തൽ മാത്രമാണ് നമ്മൾ യഥാർത്ഥത്തിൽ വളപ്രയോഗത്തിലൂടെ ചെയ്യുന്നത്. അത് ഏത് രൂപത്തിൽ അവിടെ കൊണ്ടിടുന്നു എന്നുള്ള ഒരു വിഷയമേ അല്ല. ഏത് രൂപത്തിൽ കൊണ്ടിട്ടാലും അത് തന്മാത്രാ രൂപത്തിൽ മാത്രമേ വലിച്ചെടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, ഈ പതിനാറ് മൂലകങ്ങൾ ഉറപ്പുവരുത്തണമെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടതാണ് ജൈവവളം. ജൈവവളം എന്ന് വെച്ചപ്പോൾ പശുവിൻ്റെ ചാണകം, മൂത്രം, പുതയിടൽ, തോല്, ജൈവ അവശിഷ്ടങ്ങൾ, ഇതൊക്കെയാണ് ജൈവവളം. ഈ സാധനങ്ങളിലൂടെ ഈ പതിനാറ് മൂലകങ്ങളിൽ കുറേ മൂലകങ്ങൾ കിട്ടും, കുറേ മൂലകങ്ങൾ തീരെ കുറവായിരിക്കും, ചില തീരെ മൂലകങ്ങൾ കിട്ടണമെന്നില്ല. അപ്പോൾ മണ്ണ് പരിശോധന നടത്തിയിട്ട് ഇന്ന ചെടിക്ക് ഇന്ന ഇന്ന മൂലകങ്ങൾ ഇന്ന അളവിൽ വേണം, ഈ മണ്ണിൽ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ ഇന്ന അളവിൽ അത് കൊടുക്കണം. ഇതാണ് രാസവള പ്രയോഗത്തിൻ്റെ അടിസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി ത്തിൻ്റെ തുടക്കത്തിൽ, അത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ രാസവളം ഉണ്ട്. രാസവളം വന്നതിന് ശേഷം ലോകത്തുണ്ടായിരുന്ന ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിനുള്ള അമ്പരപ്പിക്കുന്ന കുതിച്ചുചാട്ടം.
നിങ്ങൾക്കറിയാം, ലോക ജനസംഖ്യ അതിന് ആദ്യമായിട്ട് നൂറ് കോടിയാകുന്നത് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിലാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറാകുമ്പോഴാണ് ഇരുന്നൂറ് കോടിയാവുന്നത്. മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങുന്ന സമയത്ത് നീൽ ആംസ്ട്രോങ് അഡ്രസ്സ് ചെയ്യുന്നത് മുന്നൂറ് കോടി ഭൂമിയിലെ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ്. എൺപതുകളാകുമ്പോൾ അത് നാനൂറ് കോടിയും തൊണ്ണൂറുകളിൽ അത് അഞ്ഞൂറ് കോടിയും രണ്ടായിരത്തി അഞ്ഞൂറിൽ അഞ്ഞൂറിൽ അത് അറുന്നൂറ് അഞ്ചിൽ അത് അറുന്നൂറ് കോടിയാവുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ആകുമ്പോഴത്തേക്ക് എഴുന്നൂറ് കോടിയാകുന്നു, ഇപ്പോൾ എഴുന്നൂറ്റമ്പത് കോടിയായി. അതായത് ആയിരത്തി എണ്ണൂറ്റി പതിനാറ് അല്ലെ പത്തൊമ്പത് ആ കാലഘട്ടത്തിൽ വെറും നൂറ് കോടിയായിരുന്ന ജനസംഖ്യ, ലോക ജനസംഖ്യ ഇന്ന് രണ്ടായിരത്തി പതിനാറാകുമ്പോൾ എഴുന്നൂറ്റമ്പത് കോടിയാണ്. ഏതാണ്ട് ഏഴരട്ടി ഇതിലധികമാണ് കഴിഞ്ഞ ഇരുന്നൂറ് വർഷം കൊണ്ട് ജനസംഖ്യ വർദ്ധിച്ചത്. ഈ കഴിഞ്ഞ ഇരുന്നൂറ് വർഷത്തിന് എന്താ വ്യത്യാസമുള്ളത്? പണ്ടുണ്ടായിരുന്ന എന്ത് കാര്യമാണ് എഴുന്നൂറ് വർഷം ഇല്ല, ഇരുന്നൂറ് വർഷം പണ്ട് ഇല്ലാതിരുന്ന എന്ത് കാര്യമാണ് ഉണ്ടായത്? പണ്ട് എല്ലാ സാധനവും ഉണ്ടല്ലോ. നമ്മൾ പ്രകൃതി കൃഷി പ്രകൃതി കൃഷിയുണ്ട്, ജൈവ കൃഷിയുണ്ട്, എല്ലാവരും ജൈവ കൃഷി ചെയ്യുമായിരുന്നു, രാസവളമില്ല, വൈദ്യം ആയുർവേദം ഉണ്ടായിരുന്നു, യോഗ ഉണ്ടായിരുന്നു, പൊങ്കാല ഉണ്ടായിരുന്നു, കൂടെ നമുക്കെല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. നമ്മളിന്ന് വലിയ പൈതൃകം എന്ന് പറയുന്ന എല്ലാ സാധനങ്ങളും നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇതായിരുന്നു പ്രശ്നം. ഈ പത്തൊമ്പത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ബ്രിട്ടനിൽ പോലും മുപ്പത്തിനാല് വയസ്സാണ് ശരാശരി ആയുസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും മുപ്പത്തിനാല് വയസ്സാകുമ്പോൾ വന്നങ്ങ് മരിക്കും, ടപ്പേന്ന് മരിക്കുന്നതല്ല. കുറേ പേര് ഒന്ന് ഒന്ന് ഒരു വയസ്സിൽ, രണ്ട് വയസ്സിൽ, മൂന്ന് വയസ്സിൽ, നാല് വയസ്സിലൊക്കെ മരിക്കും. കുറച്ച് പേര് അതിജീവിക്കുന്നവർ നൂറ് നൂറ്റമ്പതും വയസ്സ്, നൂറ്റമ്പത് ഇല്ലെങ്കിൽ നൂറ് വയസ്സൊക്കെ ജീവിക്കും. ഇവരെ നോക്കിയാണ് ഇദ്ദേഹം, നോക്കൂ പഴയ ആൾക്കാർ ഇത്രയും നാൾ ജീവിച്ചിരുന്നു നമ്മൾ പറയുന്നത്. ഇയാൾ അതിജീവിച്ച സംഘത്തിലെ ഒരാളാണ്. ഇല്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലെ ഒരു നൂറ് കുട്ടികളെ എടുത്തുകൊണ്ട് വന്ന് ചന്ദ്ര ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിൽ വെക്കുകയാണ്. അവരെല്ലാം ആറടി പൊക്കക്കാരാണ്. എന്നിട്ട് അവരൊരു ഫോട്ടോ എടുത്തിട്ട് കൊടുക്കുകയാണ്, ഇതാണ് യൂണിവേഴ്സിറ്റി കോളേജിലെ പിള്ളേർ. മൂവായിരത്തി ഇരുന്നൂറ് പിള്ളേരുണ്ട്, ഞാൻ നൂറ് പേരെ എടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം കൊച്ചു പിള്ളേരാണ്. അപ്പോൾ അതേപോലെ ഈ അതിജീവിച്ച ഒന്നോ രണ്ടോ ഒരു ഒരു ഭാർഗവൻ ചേട്ടൻ, ഒരു നാണു ചേട്ടൻ, അല്ലെ മറ്റേ അവിടെ ഒരു അമ്മൂമ്മ, അല്ലെ പിന്നെ നമ്മൾ ഈ അമ്മൂമ്മമാരെയൊക്കെ കൂട്ടിയിടിച്ച് വീഴേണ്ടതാണ് ഇന്നത്തെ സമൂഹത്തിൽ, അല്ലേ? എവിടെയും അവർ ഒന്നോ രണ്ടോ അവിടെ ഇവിടെയൊക്കെ കാണാം. അത് വെച്ചുകൊണ്ട് പണ്ടൊക്കെ ഭയങ്കര ആയുസായിരുന്നു, രോഗമില്ലായിരുന്നു, ഭയങ്കര സംതൃപ്തിയായിരുന്നു, സമൃദ്ധിയായിരുന്നു എന്നൊക്കെയുള്ള ഒരു നുണപ്രചരണമാണ് നടക്കുന്നത്. നമ്മുടെ ഭൂതകാലമൊന്നും അത്ര ഈ രീതിയിൽ ആവേശകരമായിരുന്നില്ല. അതൊന്നും നമ്മളതൊന്നും അംഗീകരിക്കാൻ നാണക്കേട് തോന്നേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ ഒരു നാണക്കേടിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഈ എങ്ങ എന്താണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഇരുന്നൂറ് വർഷം? ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പതിനാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരാൾ പതിനഞ്ചാം നൂറ്റാണ്ടിൽ തിരിച്ചു വരികയെന്നിരിക്കുക, ചുമ്മാ ഒരു സങ്കല്പം, ജസ്റ്റ് ഫോർ എ ഹൊറർ, തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ ലോകത്ത് വലിയ മാറ്റങ്ങളൊന്നും കാണില്ല. കുതിരയുണ്ട്, കുതിരവണ്ടിയുണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്. പതിനാലാം നൂറ്റാണ്ടിലുള്ള ഒരു പതിനഞ്ചാം നൂറ്റാണ്ടിൽ വന്നാൽ അയാൾക്കും വലിയ അത്ഭുതമൊന്നുമില്ല. പതിനഞ്ചിലുള്ള ഒരാൾ പതിനാറാം നൂറ്റാണ്ടിൽ വന്ന് നോക്കട്ടെ, അയാളും സഹിക്കും. പതിനാറാം നൂറ്റാണ്ടിലുള്ള ഒരാൾ പതിനേഴാം നൂറ്റാണ്ടിൽ വന്നാലും പതിനേഴാം നൂറ്റാണ്ടിലുള്ള ഒരാൾ പതിനെട്ടാം നൂറ്റാണ്ടിൽ വന്നാലും സഹിക്കും. പതിനെട്ടാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലുള്ള ഒരാൾ ഇന്നിവിടെ വരികയാണെങ്കിൽ he will be shock to death. അയാൾ ഞെട്ടി വിറച്ച് മരിച്ചു പോകും. അയാൾ ഈ ലോകത്തല്ല ഞാൻ ജീവിച്ചിരുന്നതെന്ന് പറയും. എന്താണ് ഈ നൂറ്റി അമ്പത് വർഷം കൊണ്ട് ഈ ലോകത്തെ ഇങ്ങനെ കീഴ്മേൽ മറിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം സയൻസാണ്.
ഈ സയൻസിൻ്റെ മേളിക്കൂടെ തലയിൽ കൂടെ അല്ലെങ്കിൽ തലയിൽ തേങ്ങ അടിക്കലാണ് ഇന്നത്തെ ഇവിടുത്തെ കുറേ ശാസ്ത്രവിരുദ്ധതയും അതുപോലെ തന്നെ അമിത മതാത്മകതയും അമിത പൈതൃകവാദം, അമിത ദേശീയവാദം എല്ലാം നടത്തുന്നത്. സയൻസിനെതിരെയുള്ള ഒരു വലിയൊരു കടന്നാക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം ഈ ജൈവകൃഷിയുടെ കാര്യത്തിലുണ്ട് ഭീതി ഇങ്ങനെ ജനിപ്പിക്കുന്നു, cancer ഇന് കാരണം കീടനാശിനി. ഞാൻ ചോദിക്കട്ടെ, ജൈവകൃഷിയുടെ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നവർക്ക് cancer വരില്ലേ? ഇവർക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ? അല്ല, അവർക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ. ജൈവകൃഷിയാണ്, നിങ്ങൾക്ക് ഇനി cancer വരില്ല, ഒരിക്കലും ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല. കാരണം cancer ഇൻ്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ വിവിധങ്ങളാണ്. അതിലേതെങ്കിലും ഒരു കീടനാശിനിയിലെ ഒരു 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 കാർസിനോജൻ വെച്ച് ബൂട്ട് ചെയ്യുകയാണ് എന്ന് പറയേണ്ടതിന് പകരം നമ്മളെന്താ പറയേണ്ടത്? അമിതമായിട്ടുള്ള രാസവള പ്രയോഗങ്ങൾ നിരോധിക്കണം, നിയന്ത്രിക്കണം. അമിതമായിട്ടുള്ള കീടനാശിനി പ്രയോഗങ്ങളുണ്ടെങ്കിൽ നിരോധിക്കണം, നിയന്ത്രിക്കണം. അതോടൊപ്പം തന്നെ അമിതമായ ജൈവവളം, നമുക്കൊരു വിളയ്ക്ക് ജൈവവളവും കൊടുക്കണം, രാസവളവും കൊടുക്കണം. കീടനാശിനി പ്രയോഗം ആദ്യം, കീടനാശിനി പ്രയോഗത്തിൽ ശാസ്ത്ര ശാസ്ത്രീയ കൃഷി എന്താണ് പറയുന്നത്? ആദ്യം നിയന്ത്രിക്കുക. ചിലപ്പോൾ പരാതങ്ങളെ വളർത്തി വേണമെങ്കിൽ നിയന്ത്രിക്കുക. ഇപ്പം ഇസ്രയേലിലൊക്കെ ആണെങ്കിൽ പരാതങ്ങളെ അവർ വളർത്തി വിടുകയാണ് ചെയ്യുന്നത്. ചില മൂങ്ങകളെ വളർത്തി എലിയെ പിടിക്കാനായിട്ട്, അല്ലെങ്കിൽ ചില ബഗ്ഗുകളെ വളർത്തുകയാണ് പരാതങ്ങളെ തിന്നാനായിട്ട്. പക്ഷെ അതിനൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു ഒരു പരിമിതിയുണ്ട്. അപ്പോൾ വൻതോതിലുള്ള കീടാക്രമണങ്ങൾ വരികയാണെങ്കിൽ നിയന്ത്രണം സാധ്യമാവില്ല, ജൈവ നിയന്ത്രണം സാധ്യമാവില്ല. അപ്പോൾ അവിടെ കീടനാശിനികൾ പ്രയോഗിക്കേണ്ടി വരും. അതിന് കണക്കുണ്ട്. അത് കീടനാശിനി എത്ര, അതിൻ്റെ മാത്ര ഇത്ര, അത് എത്ര എത്ര ആയിട്ട് നേർപ്പിക്കണം, എത്ര അടിക്കണം, എപ്പോഴടിക്കണം, ഇതിനെല്ലാം കണക്കുണ്ട്. ഈ നമ്മൾ ഉപയോഗിക്കുന്ന കീടനാശിനികളെല്ലാം തന്നെ കാലാന്തരത്തിൽ പരിഷ്കരിച്ചാണ്. അതായത് കുറച്ചുകൂടെ നല്ല പ്രഹരശേഷിയും കുറച്ച് മാത്രം പരിസ്ഥിതിക്കും മറ്റുള്ള കോട്ടങ്ങൾ വരുത്തുന്ന രീതിയിൽ നമ്മൾ പരിഷ് നമ്മൾ കീമോതെറാപ്പിയുടെ മരുന്ന് മാ പരിഷ്കരിക്കുന്നത് പോലെയാണ് കീടനാശിനികളുടെ മരുന്നുകളും കീടനാശിനികളും പരിഷ്കരിക്കുന്നത്. അനിവാര്യമായിട്ടുള്ള ഒരു തിന്മയാണ് കീടനാശിനി. അതായത് ഈ ഒരു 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 പ്രകൃതിയിലുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരു പഴം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ എല്ലാവരും അതിൻ്റെ അവകാശികളാണ്. കീടങ്ങൾ അവകാശികളാണ്, ബാക്ടീരിയ അവകാശികളാണ്, വൈറസ് അവകാശികളാണ്, പട്ടിയും പൂച്ചയും പക്ഷികളും എല്ലാം. ഇത് നമ്മളുടെ വായിലേക്ക് മാത്രം ആ പഴം എത്തണമെങ്കിൽ നമ്മളിവരെ എല്ലാം അകറ്റി നിർത്തണം. അതിന് കുറച്ച് പണി ചെയ്യണം. അതാണ് കീടനാശിനികൾ ചെയ്തുകൊണ്ടിരുന്നതും കഴിഞ്ഞ ഇരുന്നൂറ് വർഷം കൊണ്ട് ഏഴരട്ടിയായിട്ട് ലോക ജനസംഖ്യ വർദ്ധിക്കുന്നതിൻ്റെയും കാരണം ഈ ഭക്ഷ്യസുരക്ഷിതത്വയും വൈദ്യസഹായവുമാണ്. പകർച്ചവ്യാധികൾ കൊണ്ടുവന്ന് മരിച്ചിരുന്നു, വാക്സിൻ കൊണ്ടുവന്നു. വാക്സിൻ കൊണ്ടുവന്നതിനേക്കാൾ പ്രധാനമായിട്ട് വാക്സിൻ ചികിത്സിച്ച് ഭേദപ്പെടുത്തിക്കൊണ്ട് മാത്രമായില്ലല്ലോ, ആ മനുഷ്യന് ജീവിക്കണ്ടേ. ഈ രണ്ട് കാര്യങ്ങളാണ്. പിന്നീട് വരുന്നതാണ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ മറ്റുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം. അപ്പം ഇതൊക്കെ ഒരു സത്യമാണ്. ജൈവകൃഷിയുടെ പ്രശ്നം എന്താണ്? ജൈവ വളങ്ങൾ അല്ലെങ്കിൽ ജൈവ ഉൽപ്പന്നങ്ങളിൽ നിന്ന് എല്ലാ വളങ്ങളും എല്ലാ മൂലകങ്ങളും ചെടിക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളുടെ പണ്ട് നിറയെ പാടം നെല്ലില്ല, നിറയെ പറമ്പ് വിളയില്ല, ഇഷ്ടം പോലെ പശുക്കൾ പാലില്ല. ഇതൊക്കെ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ്. അതിൽ നിന്നൊരു മാറ്റമാണ് യഥാർത്ഥത്തിൽ ഒരു കുതിച്ചുചാട്ടമാണ് രാസവളവും അതുപോലെ തന്നെ രാസകീടനാശിനി. അതിനെ ഇവയുടെ അമിത പ്രയോഗം എന്ന് പറയുമ്പോൾ ഉടനെ ജൈവകൃഷിയിലേക്ക് ഓടുക എന്ന് പറയുന്നത് ശരിയല്ല. ജൈവകൃഷി ഇനി മാത്രമല്ല, ഒരു പോയിന്റ് കൂടെ ഉണ്ട് വളരെ നിർണായകമായ. ഈ ജൈവ വളങ്ങൾ മാത്രം മണ്ണിൽ ചേർത്ത് കഴിഞ്ഞാലും ആ മണ്ണിന് അത് വലിയ രീതിയിൽ ദോഷമാണത്. ചില മണ്ണുകൾക്ക് പുളിപ്പുണ്ടാവാറുണ്ട്. ചാണക കൃഷി ചെയ്യുന്ന പലപ്പോഴും നമുക്ക് കാണുന്നുണ്ട്. പുളിപ്പുണ്ടാവുന്ന പറഞ്ഞാൽ ആസിഡിൻ്റെ അംശം കൂടുകയാണ്. ഏഴാണ് പി എച്ച് റേറ്റ്, ഏഴാണ് വെള്ളത്തിൻ്റെ. അതിൽ താഴെ വന്നു കഴിഞ്ഞാൽ ആസിഡ് മേളിൽ നിന്ന് കഴിഞ്ഞാൽ ബേസുമാണ്, ക്ഷാരമാണ്. ഈ എച്ച് എച്ച് പ്ലസ് എന്നുള്ള സാധനം ഉണ്ടല്ലോ, അയോണുകൾ, ഹൈഡ്രജൻ, അതാണ് ശരിക്കും ആസിഡ് ഉണ്ടാക്കുന്നത്. ഈ പുളിപ്പ് വരുന്ന അമ്ലാംശം കൂടിയതുകൊണ്ടാണ്. അത് മാത്രമല്ല, ജൈവവളം കൂടുന്നത് കൊണ്ട് ഒരുപാട് ദോഷങ്ങൾ യഥാർത്ഥത്തിൽ മണ്ണിനുണ്ടാവാറുണ്ട്. രാസവളം കൂടിയാലും ഉണ്ടാവും, ജൈവവളം കൂടിയാലും ഉണ്ടാവും. അല്ല, ഇതിനകത്ത് പ്രത്യേകിച്ച് ജൈവവളം പ്രത്യേകിച്ച് എന്തോ എല്ലാത്തിനും പരിഹാരം എന്നുള്ള വാദത്തിൽ യാതൊരു കഥയില്ല. ഇതൊരു തെറ്റായ ധാരണയാണ്. ഒന്നാമത് ആദ്യം ക്യൂബയുടെ കാര്യം തന്നെ പറയാം. ക്യൂബ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കമ്മ്യൂണിസം നില പറ്റിയപ്പോൾ അല്ലെങ്കിൽ തളർന്നപ്പോൾ അവർക്ക് പ്രധാനമായിട്ടും വളവും ഭക്ഷ്യധാന്യങ്ങളും ഒക്കെ എത്തിച്ചുകൊണ്ടിരുന്ന സോവിയറ്റ് യൂണിയൻ്റെ കപ്പലുകൾ വരാതായി, അല്ലെങ്കിൽ അവർ കൊടുക്കാതായി, അല്ലെങ്കിൽ കിട്ടാറായി. അപ്പോൾ ക്യൂബ നിർബന്ധിതമായിട്ട് ഉള്ള റിസോഴ്സസ് വെച്ചുകൊണ്ട്, ജൈവിക റിസോഴ്സസ് വെച്ചുകൊണ്ട് കൃഷി ചെയ്യാൻ നിർബന്ധിതരാകുകയാണ് ചെയ്തത്. അതൊരു വലിയ ക്രൈസിസ് തന്നെയായിരുന്നു. അല്ലാതെ ക്യൂബയ്ക്ക് രാസവളങ്ങളോട് എന്തെങ്കിലും വിപ്രതി പ്രതിപത്തി ഇല്ലായ്മ ഉണ്ടായതുകൊണ്ടൊന്നുമല്ല. ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറൊക്കെ ആകുമ്പോൾ ക്യൂബയിൽ അലയടിക്കുന്ന ഒരേ ഒരു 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 ചിന്ത, എല്ലാവരും പറയുന്നൊരു കാര്യം, അമേരിക്ക വന്നിട്ടുണ്ട്, അമേരിക്കയായിട്ട് ബന്ധം മെച്ചപ്പെടുമ്പോൾ രാസവളങ്ങൾ തിരിച്ചു വരികയും കൂടിയ പഴയ ആധുനിക കൃഷിയിലേക്ക് പോയി ഉൽപ്പാദനം മെച്ചപ്പെടുത്തണമെന്നാണ്. ക്യൂബയുടെ റിസൾട്ടൊന്നും ഒട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്നോളം ആശാവഹമായ റിസൾട്ടേ അല്ല. ഇപ്പോൾ ജൈവ കൃഷിയിലെ ഉൽപ്പാദന വർധനവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾക്ക് ചിലപ്പോൾ ജൈവ കൃഷിക്കാർ ഉൽപ്പാദന വർധന ഉണ്ടാക്കുന്നു. ഉദാഹരണമായിട്ട് അഞ്ച് മീറ്റർ ചാടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ അഞ്ചര മീറ്റർ ചാടുന്നുണ്ടാവും. അതേസമയം ഇവിടെ അൻപത് മീറ്റർ ചാടുന്ന ആളുണ്ട്, അയാൾ എഴുപത് മീറ്ററിലേക്കാണ് വർദ്ധിപ്പിക്കുന്നത്. ഇപ്പം ജൈവകൃഷിയിൽ ഏത് എവിടെയെങ്കിലും എന്തെങ്കിലും ഉൽപ്പാദന നിരക്ക് വർധന ഉണ്ടാകുന്നത് ജൈവകൃഷിയുടെ ഒരു സാധൂകരണമല്ല. കാരണം വെച്ചാൽ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നൊരു ആശയമുണ്ട്, അതായത് എക്കണോമിക്സിൽ പറയുന്നത്. അതായത് ആ നിക്ഷേപം ആ നിക്ഷേപം സമാനമായ വേറൊരു മേഖലയിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്ത് നേട്ടമുണ്ടാകുമായിരുന്നു, ആ നേട്ടമായിട്ടാണ് നമ്മൾ താരതമ്യം ചെയ്യേണ്ടത്. അപ്പോൾ അത് ക്യൂബയുടെ കാര്യം അതേ ഉള്ളൂ. ക്യൂബ മിക്കവാറും ഏതാനും എനിക്ക് തോന്നുന്നു ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടു നോക്കൂ, ആർട്ടിക്കിൾസ് ഉണ്ട്. ക്യൂബ രാസകൃഷിയിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാണ് കാര്യം. അവർ പിടിച്ചു നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇനി സിക്കിമിൻ്റെ കാര്യം, സിക്കിം ഒരു ദുരന്തമാണ് യഥാർത്ഥത്തിൽ. സിക്കിം ആറ് ലക്ഷം ജനങ്ങളാണുള്ളത് അവിടെ. അതൊരു ഹില്ലി, നിങ്ങൾക്കറിയാം, ഒരു യൂറോപ്യൻ ക്ലൈമറ്റുള്ള രാജ്യമാണ്. നമ്മുടെ അത്രയും കീടനാശിനികൾ അവിടെ ഇല്ല. തണുത്ത കാലാവസ്ഥയിൽ ഈ ഉഷ്ണ ട്രോപ്പിക്കൽ റീജിയനിലുള്ള അത്രയും കീടനാശിനികൾ തണുത്ത കാലാവസ്ഥയിലില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കീടനാശിനികളുടെ അളവും ഒക്കെ തന്നെ കുറച്ച് ഉപയോഗിച്ചാൽ മതി. രണ്ട്, ഏതാണ്ട് നാൽപ്പത്തേഴ് ശതമാനം വനമാണ് സിക്കിമിൽ. അവരെ വനത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് അവർ കൂടുതലും മാർക്കറ്റ് ചെയ്യുന്നത്. ഇവരിത് മാർക്കറ്റ് ചെയ്യുമ്പോൾ മറ്റൊന്ന്, കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ ക്യൂബയുടെ സിക്കിമിലെ ജനസംഖ്യ നാല് ലക്ഷത്തിൽ നിന്ന് ആറ് ലക്ഷം, അൻപത് നല്ല ഏതാണ്ട് ഓൾമോസ്റ്റ് ജനസംഖ്യയിൽ അൻപത് ശതമാനത്തിൻ്റെ വർധന ഉണ്ടായി. ഇരുപത് വർഷം കൊണ്ട് ജനസംഖ്യയിൽ അൻപത് ശതമാനത്തിൻ്റെ വർധന ഉണ്ടായ ക്യൂബയിൽ അവരുടെ ഭക്ഷ്യോൽപാദനം മുപ്പത് ശതമാനം കൊണ്ട് കുറഞ്ഞു. അതായത് എത്ര ശതമാനം കൂടേണ്ടതാണ് അതിൻ്റെ സ്ഥാനത്താണ് അത് നിലനിർത്താൻ പോലും കഴിയുന്നില്ല, മുപ്പത് ശതമാനം കുറയുകയാണ്. അപ്പോൾ അൻപത് ശതമാനം പോപ്പുലേഷൻ വർദ്ധിക്കുമ്പോൾ മുപ്പത് ശതമാനം കൃഷി അല്ലെങ്കിൽ ഭക്ഷ്യോൽപാദനം കുറഞ്ഞ സംസ്ഥാനമാണ് സിക്കിം. സിക്കിം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? സിക്കിം ജൈവോൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് രണ്ടാ അവർ ഔദ്യോഗിക പോളിസിയായിട്ട് അപ്പോൾ ജൈവോൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അവർ വലിയ വിലയ്ക്ക് വിൽക്കും. വലിയ വിലയ്ക്ക് വിൽക്കുമ്പോൾ അത് വാങ്ങിക്കാൻ ആളുണ്ടാവും. കാര്യം അവരാരും ജൈവമെന്നും പറഞ്ഞ് വിൽക്കുന്നില്ല. പക്ഷേ ക്യൂബ എന്ത് ചെയ്യുന്നത്? ക്യൂബ കേന്ദ്ര ശേഖരത്തിൽ നിന്ന് വളരെ കുറഞ്ഞ വിലയ്ക്ക് അരി വാങ്ങിച്ചുകൊണ്ടാണ് ക്യൂബ പിടിച്ചു നിൽക്കുന്നത്. ഈ കേന്ദ്ര ശേഖരത്തിലേക്ക് അരി വരുന്ന എവിടുന്നാണ്? പഞ്ചാബിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ബംഗാളിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ നിങ്ങൾ ഈ ആക്ഷേപിക്കുന്ന ഈ ആധുനിക കൃഷി വഴി ഉണ്ടാക്കുന്ന അമിത ഉൽപ്പന്നം അത് കേന്ദ്ര പൂളിൽ ശേഖരിച്ചിട്ട് ചെറിയ തുകയ്ക്ക് ചെറിയ വിലയ്ക്കാണ് സിക്കിമിന് കൊടുക്കുന്നത്. അപ്പോൾ സിക്കിംകാരൻ്റെ ജൈവ കൃഷി യഥാർത്ഥത്തിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ ആധുനിക കൃഷിയുടെ ചെലവിലാണ്. രാജ്യമാണ് സിക്കിമിനെ തീറ്റിപ്പോറ്റുന്നുള്ള അവസ്ഥയാണ്. കഴിഞ്ഞ വർഷങ്ങൾ തന്നെ പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ വർഷവും കേന്ദ്ര പൂളിൽ നിന്ന് വാങ്ങിക്കുന്ന ഭക്ഷ്യധാന്യത്തിൻ്റെ അളവ് സിക്കിം വർദ്ധിച്ചു വരികയാണ്. ഇങ്ങനെയാണോ ജൈവകൃഷി? ഇപ്പോൾ സിക്കിമിന് ചുറ്റുമുള്ള സംസ്ഥാനങ്ങളിൽ അവരും കൂടെ ജൈവകൃഷി തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും? ഈ ഉയർന്ന വില കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ഇതൊരു ഒരു ദുരന്തത്തിലേക്കാണ് പോകുന്നത്. കേരളത്തിൻ്റെ കാര്യത്തിൽ വലിയ പ്രശ്നമില്ല. ഞാൻ പറഞ്ഞ പത്ത് ശതമാനം പോലും നമ്മൾ നമുക്ക് വേണ്ട ഉൽപ്പാദിപ്പിക്കുന്നില്ല, പുറത്തുനിന്നാണ് വരുന്നത്. ഇപ്പം നമുക്ക് കുറച്ച് മട്ടുപ്പാ മട്ടുപ്പാവ് കൃഷിയോ അല്ലെങ്കിൽ കുറച്ച് അടുക്കളത്തോട്ടമൊക്കെ ആയിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ കൊടുത്ത് നമുക്ക് മുന്നോട്ട് പോകാം. അത് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇത് ഒരു നയമെന്ന നിലയിലോ ഒരു നിലപാടെന്ന നിലയിലോ ആധുനിക യുഗത്തിൽ സ്വീകരിക്കാവുന്ന ഒന്നല്ല. അതാണ് ഞാൻ പറഞ്ഞത്.